സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു കാർഡ് ഒരു ഗെയിമാണ്. അപ്പോൾ അതിൽ കാർഡിൽ നമുക്ക് ചെറിയ ചെറിയ ടാസ്കുകളും കാര്യങ്ങളൊക്കെ വരും. ആ ടാസ്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കലാണ് ഈ ഗെയിമിൻ്റെ ഒരു ഇതാണ്. ഫോട്ടോ, ഫോക്സിൻ്റെ ഫോട്ടോ ചെയ്യണം. അപ്പോൾ നമുക്കൊരു ഫോക്സ് കാണും, ഒരു മാപ്പ് കാണിക്കുന്നുണ്ട്. മുകളിലൊരു മാപ്പില്ലേ, അതിനനുസരിച്ച് ആ മാപ്പ് നമുക്ക് ഫോളോ ചെയ്തിട്ട് മാപ്പിൻ്റെ അടുത്തേക്ക് പോകാനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫോക്സിൻ്റെ ഫോട്ടോ പിക്ക് ചെയ്യുക. ആ പിക്ക് എടുത്തതിന് ശേഷം നമ്മൾ ആ ടാർഗറ്റ് കംപ്ലീറ്റ് ആയി. Take a picture of ആ ലേക്ക്. അപ്പോൾ അടുത്തൊരു ലേക്ക് ഉണ്ടല്ലോ, ആ ലേക്കിൻ്റെ ഒരു ഫോട്ടോ എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം ആ ലേക്കിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പം നമുക്ക് ഫാസ്റ്റ് പോകണമെങ്കിൽ ഫാസ്റ്റ് ഓടാം കേട്ടോ. ഇങ്ങനെ ഓടിയുണ്ടല്ലോ, പെട്ടെന്ന് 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 ഓടിയെത്തും അടുത്തേക്ക്. അപ്പോൾ വരുന്നെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. നിങ്ങളോരോ സപ്പോർട്ടിങ് ആണല്ലോ ഞങ്ങൾക്ക് വേണ്ടത് ഗായ്സ്. അപ്പോൾ ഇതാണ് ആ ലേക്ക്. ആ ലേക്കിൻ്റെ ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ target turn on the radio. അപ്പം റേഡിയോ ഓപ്പൺ ആക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു റേഡിയോ കാണിക്കുന്നു. എന്താണ് ക്യാരി ചെയ്യണം, ക്യാരി ചെയ്യണം, ക്യാരി അതിലിട്ടിട്ടുണ്ട്. ബാറ്ററി ഇടണം, ബാറ്ററി എടുക്കട്ടെ. ബാറ്ററി ക്യാരി ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ എന്താണ് ഇതിൻ്റെ ഉള്ളിലിടാം. അപ്പോൾ പാട്ടെല്ലാം സെറ്റായിട്ടുണ്ട് മോനെ കളി തന്നെ. അപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു എന്താണ് ഒരു വൈബ് പോലത്തെ ഇങ്ങനത്തെ സ്ഥലം നമ്മൾ ഓൾറെഡി നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ട്. കേരളത്തിലേ ഉള്ളൂ ഇന്ത്യയിൽ ഇങ്ങനത്തെ നല്ല കിടിലം കിടുന്ന സ്ഥലം. മലകളും കുന്നുകളും ഇന്ത്യയിലുണ്ട്, അങ്ങനല്ല. പക്ഷേ കേരളത്തിലെ നമ്മൾ തനി മലയാളികളല്ലേ. അപ്പം നമുക്ക് നമ്മൾ കേരളത്തിലെ പറയാൻ പറ്റൂ. കാരണം മലയാളം അല്ലാതൊക്കെ വേറെ എന്താണ് ഊരായിട്ടുള്ളത്. അപ്പം ആരോ ഹെൽപ്പ് ചെയ്ത് വിളിക്കുന്നുണ്ട് അപ്പുറത്ത്. ഞാൻ പോയി നോക്കട്ടെ. അടുക്കുക, ആപ്പിൾ എടുക്കട്ടെ. ആപ്പിൾ കൊടുത്തോ, ആപ്പിൾ എടുക്കട്ടെ. ആപ്പിൾ കിട്ടുന്നില്ല. ആപ്പിളിനൊക്കെ ഓക്കെ ചെയ്തിട്ടുണ്ട്. ആ പെട്ടെന്ന് ഓടട്ടെ ഓടട്ടെ ഓടട്ടെ. അപ്പുറത്തുനിന്ന് ഏതോ ഒരുത്തൻ വിളിക്കുന്നുണ്ട്. ഓടറ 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 ഓടറ, ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് അവൻ. ഇയാൾക്കെന്ത് പറ്റി, ഇയാൾക്കെന്ത് പറ്റി? Kevin hello, can help you out എന്ന് പറയുന്നുണ്ട്. അയാൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കസരെല്ലാം എടുത്തിട്ട് ബാസ്ക്കറ്റിലിടാൻ പോകുന്നു. ഇവിടെ നമുക്ക് വുൾഫ്, നമ്മളെ ഫോക്സിനെ കാണാൻ പറ്റുമല്ലോ. അപ്പം കച്ചരെല്ലാം ഡസ്റ്റ്ബിനിലിടാം. എന്താ ഡസ്റ്റ്ബിനിൽ പോകാത്ത താഴത്തന്നെ വീണല്ലോ. ഇത് ഡസ്റ്റ്ബിൻ ആ കച്ചരായി. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? Help the man. ഈ മാനിന് എന്താ ഹെൽപ്പ് ചെയ്യേണ്ടത് മനസ്സിലാവില്ല. ഈ കച്ചറെല്ലാം എടുത്തിട്ട് തന്നെ നമ്മളെ പണി. പക്ഷേ അതെ. Kevin, thank you Doms. ഇനി നമ്മളെന്താണ് ഫൈൻഡ് വാൻ കീ. ഇനി വാൻ്റെ കീ അയാളെ പഴുത്താൻ വേണ്ടത് എവിടെ ഉണ്ടാനാ? അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബെറി കഴിക്കട്ടെ. ബെറി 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 നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ടേസ്റ്റുള്ള ബെറിയാന്ന് തോന്നുന്നത്. എന്താ കീ കിട്ടി, കീ കിട്ടി മോനെ, കീ കിട്ടി. എൻ്റെ പൊന്നു, നമുക്ക് വാനിൽ പോവാം. അയാൾ ഫുള്ള് സെറ്റാക്കി വെച്ചല്ലേ. വാനിലുള്ളിൽ കയറി, വാനിൻ്റെ ഉള്ളിൽ കയറട്ടെ. ഇവിടെ തന്നെ കയറില്ലേ? ഡ്രൈവിങ് ചെയ്യേണ്ട എങ്ങനെയാടാ? മനസ്സിലാവുന്നില്ലടാ. ഡ്രൈവിങ് അമർത്തി പിടിക്കണല്ലേ? അമർത്തി പിടിച്ചാൽ ഓ പാട്ട് പൊളി.
Further, miles and ancient world.
നാട് ഫുള്ളും പൊളിയായിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞ ഗായ്സ്, വണ്ടി ഓടിക്കാൻ എനിക്ക് നല്ല വൃത്തിക്കൊന്നും അറിയില്ല.
In the quiet, love's decree.
ഡ്രൈവിങ് ലൈസൻസ് ഒന്നും ഇല്ല.
Van life bound, wild and free.
നോക്കാം, അങ്ങനെ മനസ്സിലാക്കി ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല.
Coffee brews at dawn's first light. Idle chatter fades to night.
ഇവിടെ എല്ലായിടത്തും കുറുക്കനെ കാണുന്നുണ്ടല്ലോ.
Mountains pass,
നോക്കല്ലേ, എൻ്റെ ഉമ്മ വിളിക്കുന്നുണ്ട്. അല്ല, ഉമ്മാൻ്റെ കോൾ 2 മിനിറ്റ്. ഉമ്മാനെ കൊല്ലും.
campsites mark our freedom stay. Tracks and trails lead us astray.
അടുത്ത കുടിയിൽ പോയിട്ടില്ലെങ്കിൽ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ ഒന്ന് കുഴിച്ചോളും. അപ്പോൾ അതായത് പെട്ടെന്ന് ഈ ഗെയിം നമുക്ക് നിർത്തിയിട്ട് പോകേണ്ടി വരും.
Bonfire warm, nights and
കാരണം ഉമ്മാൻ്റെ കോളാണ്. ഉമ്മ അല്ലാണ്ട് ലോകത്ത് വേറെ ആരുമില്ല നമുക്ക്.
every turn a new fire.
നമ്മളെ പൊന്നു പോലെ നോക്കുന്ന ഒരാളെ ഇല്ലേ ഉമ്മ നമുക്ക്.
On the road, life unfurled.
ഞാൻ ഫാസ്റ്റ് ഓടിച്ചിട്ട് ചെറുങ്ങനെ ഓടിച്ചിട്ട് കാര്യമില്ല.
Miles and minutes, ancient world.
വീടാണോ എന്താണ്?
In the quiet, love's decree. Van life bound, wild and free.
അല്ലോ, എനിക്ക് വണ്ടി വണ്ടി ഓടിച്ചു. ഞാൻ പറഞ്ഞതാണ് എനിക്ക് വണ്ടി ഓടിക്കാൻ നേരെ അറിയില്ലാതെ. ഇയാൾ ഏടത്തെന്താണ് വിളിക്കുന്നില്ല.
On the road, life unfurled.
നമ്മളെ target drive Kevin to home.
Miles and minutes, ancient world.
കെവിൻ്റെ ഹോമിലേക്ക് അവൻ എത്തിക്കണം എന്നാ പറയുന്നത്.
In the quiet, love's decree.
പൈസ കിട്ടുന്നുണ്ടെന്ന് കേട്ടാ. ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ കിട്ടും.
Van life bound.
കെവിൻ്റെ വീട്ടിലെത്തി അങ്ങനെ. അപ്പോൾ കെവിൻ പറയുന്നത് thanks a lot of the ride. ആ മതി, റൈറ്റിംഗ് ഒന്ന് നമുക്കൊന്ന് ലെറ്റർ കൊടുക്കാം. അങ്ങനെയാണ് ഞങ്ങൾ. അപ്പോൾ ഈ നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ ഇവിടെ എന്താണ് കാരണം എന്താ ഉള്ളത്? ടയർ എടുക്കാൻ നോക്കാം.
അതിനെടുത്തിട്ട് എന്താക്കേണ്ടത്? ഒന്ന് ടച്ചപ്പ് ആക്കേണ്ടത്. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. പിന്നെന്താ കാണിക്കുന്നത്? ഈടത്തേക്ക് പോകാനാണ് കാണിക്കുന്നത്. വേറെ ഇരിക്കാനാ, വേറെ ഇരിക്കാനാ പറഞ്ഞത്. വണ്ടി എടുത്തിട്ട് പോകേണ്ടത് എങ്ങനെയാണ് പോകേണ്ടത്? ഈ ഭാഗത്താണ് അവിടെ. ഇപ്പോൾ കെവിൻ പറയണ വണ്ടി എടുത്തിട്ട് പോയിക്കോ, നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാം. എനിക്കിവിടെ ആ കെവിനെ നമുക്ക് ഇൻഷാ അള്ളാ കാണാം.
Wind through windows, tales untold, chasing sunsets, hearts grow bold.
വണ്ടി ഇതെന്നാ പുകയിലും പോകുന്ന പോലെ കാര്യം. എങ്ങനെയെങ്കിലും തീർക്കേണ്ടി വരും Guys. ഈ റോഡ് വഴി തന്നെ പോകണോ എന്താണെന്നറിയില്ല.
Canvas roof, stars are dawn, freedom song, our hearts on the road, life unfurled,
correct correct നമുക്ക് കാണിക്കുന്നതാണ്.
miles and ancient world.
Control പോകണം, വണ്ടിൻ്റെ കൺട്രോൾ പോകണം.
In the quiet, love's decree.
അയ്യോ, ഇനി വീഡിയോ ഒന്നും കാണാൻ പറ്റില്ല കേട്ടാ. ഇതൊരുമാതിരി ചതിയാണ്. ഈ ആഡ് കാണണം, തേങ്ങ കാണണം. എന്നാലും എക്സ്ട്രാ പൈസ കിട്ടുന്നല്ലേ, അത്ര നല്ല ഗെയിമിൽ കിട്ടുന്നല്ലേ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അതല്ലേ നല്ലത്. 17 സെക്കൻഡ് അല്ല, 16 സെക്കൻഡിലേക്ക് ഇങ്ങനെ തള്ളി തള്ളി പോവാണ്. അപ്പോൾ ഗൈസ്, വരുന്നെല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടാ. നിങ്ങൾ ഓരോ സപ്പോർട്ടിങ് ആണ് വേണ്ടത്. അപ്പോൾ ഗെയിം പൊളിയാണെങ്കിൽ ഗൈസ് മുന്നോട്ട് നടത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഗെയിം നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. ഗെയിം പൊളിയാണെന്ന് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ മുന്നോട്ട് ഇതിൻ്റെ ഇനിയും അധികം വീഡിയോ വേണമെന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടുക ഗൈസ്. ബാക്കി നിങ്ങളെ മൂടാണ്. ഉമ്മാൻ്റെ അടുത്ത കോൾ വന്നിട്ടുണ്ട്. ഇനി ഈ കോൾ എടുത്തില്ലെങ്കിൽ ഉമ്മാനെ കൊല്ലും. ഞാൻ ഗെയിമിലേക്ക് തിരിച്ചു പോകേണ്ടി വരുമല്ലോ. ഗെയിമിലേക്ക് തിരിച്ചു പോകാൻ എന്ത് ചെയ്യാനാ?